നമസ്കാരം. എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിലെ നവകേരള സദസ് വേദിക്ക് ബോംബ് ഭീഷണി. എറണാകുളം എ ഡി എമ്മിന്റെ ഓഫീസിലാണ് കത്ത് ലഭിച്ചിരിക്കുന്നത്. തങ്ങൾ പഴയ കമ്മ്യൂണിസ്റ്റുകളെന്ന് ഭീഷണി കത്തിൽ പറയുന്നു. തിങ്കളാഴ്ചയാണ് തൃക്കാക്കര മണ്ഡലത്തിലെ നവകേരള സദസ്സ് നടക്കുന്നത്. കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്നാണ് നേരത്തെ നവകേരള സദസ്സ് മാറ്റിവെച്ചത്. കുഴിബോംബ് വയ്ക്കുമെന്നാണ് ഭീഷണി. സംഭവത്തിൽ തൃക്കാക്കര പോലീസ് കേസെടുത്തു. പഴയ കമ്മ്യൂണിസ്റ്റുകളാണ് തങ്ങൾ എന്നും ഭരണം നശിപ്പിച്ചു എന്നും കത്തിൽ പരാമർശിക്കുന്നുണ്ട്. കത്ത് തൃക്കാക്കര പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറി. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ ബോംബ് വയ്ക്കുമെന്ന് കത്തിൽ പറയുന്നുണ്ട്. കത്തിലെ സീൽ ഉൾപ്പെടെയുള്ളവ വ്യക്തമല്ല. ഇത് എവിടെ നിന്നാണ് അയച്ചത് എന്ന് പരിശോധിക്കുകയാണ് പോലീസ്. സംഭവത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. നവകേരള സദസ്സിന്റെ മാറ്റിവെച്ച യോഗം തൃക്കാക്കരയിൽ നടക്കാനിരിക്കെ മുഖ്യമന്ത്രിയുടെ സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ പോലീസ്. കഴിഞ്ഞ നവംബറിലും മുഖ്യമന്ത്രിക്കെതിരെ വധഭീഷണി ഉയർന്നിരുന്നു. പോലീസ് ആസ്ഥാനത്തെ കൺട്രോൾ റൂമിൽ ഭീഷണി കോൾ എത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഫോൺ വിളിച്ചത് സ്കൂൾ വിദ്യാർത്ഥിയാണ് എന്ന് കണ്ടെത്തി. എറണാകുളം സ്വദേശിയായ പന്ത്രണ്ട് വയസ്സുകാരനാണ് മുഖ്യമന്ത്രിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പോലീസ് ആസ്ഥാനത്തേക്ക് വിളിച്ചത്. ഭീഷണിക്ക് പുറമെ ഏഴാം ക്ലാസ്സുകാരൻ അസഭ്യവർഷം നടത്തി എന്നും പോലീസ് പറഞ്ഞിരുന്നു. അതേസമയം മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ്സ് എന്ന പേരിൽ നടത്തിയ സംസ്ഥാന പര്യടനം നവംബർ പതിനെട്ടിന് മഞ്ചേശ്വരത്ത് നിന്നാണ് ആരംഭിച്ചത്. രാഷ്ട്രീയ പരിപാടി എന്ന് ആരോപിച്ച് പ്രതിപക്ഷം നവകേരള സദസ്സ് ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. ശനിയാഴ്ച തിരുവനന്തപുരത്ത് പരിപാടി സമാപിക്കുകയും ചെയ്തു. കണ്ണൂർ കല്യാശ്ശേരിയിൽ നിന്നും ആരംഭിച്ച പ്രതിപക്ഷത്തിന്റെ കരിങ്കൊടി പ്രതിഷേധം അവസാന ദിവസം വരെ നീണ്ടു നിൽക്കുകയും ചെയ്തു. കരിങ്കൊടി കാണിക്കാൻ എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആത്മഹത്യാ സ്ക്വാഡ് എന്നും പോലീസ് നോക്കി നിൽക്കെ അവരെ ഡിവൈഎഫ്ഐക്കാർ ക്രൂരമായി മർദ്ദിച്ചതിന്റെ രക്ഷാപ്രവർത്തനം എന്നുമാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചിരുന്നത്. അതേസമയം പുതുവത്സരത്തിൽ പുതിയ മന്ത്രിമാരെ കൂടി ചേർത്തായിരിക്കും എൽ ഡി എഫ് സർക്കാരിന്റെ എറണാകുളം ജില്ലയിലെ നാല് നവകേരള സദസ്സുകൾ. നൂറ്റി മുപ്പത്തിയാറ് മണ്ഡലങ്ങളിലും ചുറ്റിയ നവകേരള ബസ് എറണാകുളം ജില്ലയിലേക്ക് എത്തുമോ എന്ന അഭ്യൂഹങ്ങൾക്കും ഇനി അടിസ്ഥാനമില്ല. ബസ്സിൽ തന്നെയാകും മുഖ്യമന്ത്രിയും മന്ത്രിമാരും തൃക്കാക്കരയിലും തൃപ്പൂണിത്തുറയിലും പിറവത്തും കുന്നത്തുനാട്ടിലും എത്തുക എന്നാണ് റിപ്പോർട്ട്. ഒന്നാം തീയതി ഉച്ച കഴിഞ്ഞ് മൂന്നിന് കാക്കനാട് സിവിൽ സ്റ്റേഷനിലായിരിക്കും തൃക്കാക്കര മണ്ഡലത്തിലെ സദസ്സ്. വൈകിട്ട് അഞ്ചിന് K S R T C stand ഗ്രൗണ്ടിൽ പിറവം മണ്ഡലത്തിലെ സദസ്സ് നടക്കുമെന്നുമാണ് റിപ്പോർട്ട്. രണ്ടാം തീയതി ഉച്ച കഴിഞ്ഞ് മൂന്നിന് പുതിയകാവ് ക്ഷേത്ര മൈതാനത്ത് തൃപ്പൂണിത്തുറയിലെയും വൈകിട്ട് അഞ്ചിന് കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് ഗ്രൗണ്ടിൽ കുന്നത്തുനാട്ടിലെയും സദസ്സ് സംഘടിപ്പിക്കും. അതേസമയം സംസ്ഥാനത്തെ സാമ്പത്തിക ഞെരുക്കത്തിന്റെ കാരണം അണികളെയും അനുഭാവികളെയും നവകേരള സദസ്സിലൂടെ ബോധിപ്പിക്കാനായി എന്ന് എൽ ഡി എഫ് വിലയിരുത്തലും പുറത്തുവന്നു. പെൻഷനുകളും ആനുകൂല്യങ്ങളും ലഭിക്കാത്തതിന്റെ കാരണം കേന്ദ്രമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞുവെന്നാണ് സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും വിലയിരുത്തൽ.